എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ചൊവ്വയുടെ സംക്രമഫലമായി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതായത് ചൊവ്വ ജനുവരി 15-ന് ശേഷം, അതായത് ജനുവരി 16-ഓടുകൂടി മകരം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫെബ്രുവരി 23 വരെയുള്ള ഒരു കാലഘട്ടം. അപ്പോൾ ജനുവരി 16 മുതൽ ഫെബ്രുവരി 23 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ചൊവ്വ സ്വന്തം ഉച്ചക്ഷേത്രത്തിൽ, നമ്മൾ മകരചൊവ്വ എന്ന് പറയും. കാരണം മകരത്തിലാണ് ചൊവ്വയുടെ ഉച്ചബലം, അതുകൊണ്ടാണ് മകരചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ബലവാനായി ചൊവ്വ നിൽക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന 4 രാശികളാണ്. മറ്റുള്ളവർക്ക് ഗുണങ്ങളുണ്ടാകില്ല എന്നല്ല, ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്ന 4 രാശികളാണ്. അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ച് കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. ആദ്യം മേടം രാശിക്കാരെ കുറിച്ച് പറയാം. മേടം രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രമാണ്. അപ്പോൾ മേടം രാശി ലഗ്നമായി വരുമ്പോൾ, അല്ലെങ്കിൽ മേടം രാശിയിൽ ജനിക്കുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ വരുന്നത് പത്താമിടത്താണ്, കർമ്മസ്ഥാനത്താണ്. അപ്പോൾ പത്താമിടത്ത് ചൊവ്വ ഉച്ചക്ഷേത്രത്തിൽ വരുമ്പോൾ അതിനെ നമ്മൾ രുചക മഹായോഗം എന്ന് പറയും. ഗ്രഹനിലയാണെങ്കിൽ ലഗ്നം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് ഗോചരഫലമായതുകൊണ്ട് നമുക്ക് രാശി വെച്ചേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗോചരവശാൽ വരുമ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പത്താമിടത്ത് ചൊവ്വ ഉച്ചക്ഷേത്രത്തിൽ വരുന്നത് കൊണ്ട് തന്നെ രുചക മഹായോഗത്തിന് കാരണമായിത്തീരും. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം, ഈ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാവുന്ന ഗുണങ്ങളെന്ന് പറയുമ്പോൾ പത്താമിടത്ത് ചൊവ്വ ഉച്ചത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണങ്ങളുണ്ടാകുന്ന കർമ്മഭാവത്തിൽ തന്നെയാണ്. ഏതൊരു കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയേറെ ഗുണാനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജോലി തേടി അലയുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്.
സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് വളരെയേറെ ഗുണകരമായിരിക്കും. കാരണം ചൊവ്വയുടെ കാരകത്വം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ധൈര്യത്തിനും വീര്യത്തിനുമൊക്കെയാണ്. ഒപ്പം സഹോദരകാരകത്വമുണ്ട്. അതുകൂടാതെ പട്ടാളം, പോലീസ് തുടങ്ങിയ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചൊവ്വയുടെ ആധിക്യമുണ്ടായിരിക്കും. ചൊവ്വയുടെ കാരകത്വം ഈ ജോലിക്കും ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം ഡിഫൻസ് ജോലികളിലും പോലീസ് ഫോഴ്സിലും അതുപോലെ തന്നെ നല്ല സർജൻസ്, ഇവർക്കൊക്കെ ചൊവ്വയുടെ ആധിക്യമുള്ളവരായിരിക്കും. ഇവർക്കൊക്കെ ഈ ഒരു കാലഘട്ടം വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. എല്ലാ ഈ രാശിയെ സംബന്ധിച്ചിടത്തോളം, മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൽ ചൊവ്വ വരുമ്പോൾ മേടൻ രാശിയുടെ അധിപനായ ചൊവ്വ പത്താമിടത്ത് ഉച്ചത്തിൽ വരുമ്പോൾ കർമ്മരംഗത്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും അനുകൂലമായ ട്രാൻസ്ഫറുകളെ, പ്രമോഷനുകളെ, സാമ്പത്തിക അഭിവൃദ്ധി ഇവയൊക്കെ ലഭിക്കുന്നൊരു കാലഘട്ടമായിരിക്കും. കൂടാതെ ചൊവ്വ സ്വക്ഷേത്രത്തിന് അധിപനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ശാരീരികമായ ശ്രേയസ്സും യശസ്സും കീർത്തിയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശി എന്ന് പറയാവുന്നത് കർക്കിടകം രാശിയിൽപ്പെട്ടവരാണ്. കർക്കിടകം രാശിയുടെ ഏഴാമിടത്താണ് ചൊവ്വ വരുന്നത്. ഏഴാമിടത്ത് ചൊവ്വ വരുമ്പോൾ ആ ലഗ്നത്തിൻ്റെ കേന്ദ്രത്തിലാണ് ചൊവ്വ ഉച്ചത്തിൽ വരുന്നത്. അപ്പം അങ്ങനെ ലഗ്ന കേന്ദ്രങ്ങളിൽ ചൊവ്വ വരുമ്പോൾ മാത്രമേ ഈ രുചകയോഗ ഫലം ലഭിക്കുകയുള്ളൂ. രുചക മഹായോഗത്തെക്കുറിച്ച് ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടോ എന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ രുചക മഹായോഗം എന്ന് പറയുമ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട യോഗമാണ്. അത് ചൊവ്വയെക്കൊണ്ടുള്ള യോഗമാണ്. ചൊവ്വ ലഗ്ന കേന്ദ്രങ്ങളിൽ വരുമ്പോൾ മാത്രം, ലഗ്ന കേന്ദ്രങ്ങളിൽ വരിക മാത്രമല്ല, അത് ഉച്ചക്ഷേത്രത്തിൽ വരികയോ സ്വക്ഷേത്രത്തിൽ വരികയോ ചെയ്യാം. ഇവിടെ ഉച്ചക്ഷേത്രത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാമിടത്താണ്, കേന്ദ്രഭാവത്തിലാണ്, ഉച്ചക്ഷേത്രത്തിലാണ് വരുന്നത്. അതുകൊണ്ട് കർക്കിടകം രാശിക്കാർക്കും രുചക യോഗഫലം ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ പരിണത ഫലം എന്ന് പറയുന്നത് വളരെയേറെ ഗുണാനുഭവങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. കാരണം ഏഴാമിടം എന്ന് പറയുമ്പോൾ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ്. അതായത് വൈവാഹിക ജീവിതത്തിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കും. വൈവാഹികമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയൊക്കെ ഉള്ളവർക്ക് അതിന് മാറ്റം സംഭവിക്കുന്നതായിരിക്കും. അതുപോലെ പ്രണയാന്വിതരായിരിക്കുന്നവർക്ക്, പ്രണയബന്ധങ്ങളിൽപ്പെട്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും കാരണവശാൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അകൽച്ചയോ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ കാലഘട്ടത്തിൽ മാറുന്നതായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഒക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്.
അങ്ങനെ ധാരാളം ഗുണങ്ങൾ ഏഴാം ഭാവത്തിലെ ചൊവ്വയുടെ ഉച്ചസ്ഥിതി കൊണ്ടുണ്ടാകുന്നതാണ്. അതുപോലെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഈ രാശിമാറ്റം വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. എന്ന് മാത്രമല്ല, കർക്കിടകം രാശിയുടെ 5ഉം 10ഉം ഭാവാധിപൻ ചൊവ്വയായതുകൊണ്ട് തന്നെ അഞ്ചാമിടത്തെ പ്രയോജനങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. നല്ല സന്താനലബ്ധി ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന കർക്കിടക രാശിക്കാർക്ക് അതിനുള്ള അനുകൂലമായൊരു സന്ദർഭമാണ്. അതുപോലെ പത്താമിടത്തിൻ്റെ ആധിപത്യം കൂടി ഉള്ളതുകൊണ്ട് കർമ്മരംഗത്ത് നന്നായ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. കുറേ കാലങ്ങളായിട്ട് കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നവർക്ക് അതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയിൽ വരുന്നവരാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ തുലാം, വൃശ്ചികം, ധനു, മകരം നാലാമിടത്താണ് വരുന്നത്, കേന്ദ്രത്തിലാണ് വരുന്നത്. അപ്പം തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്ത് ചൊവ്വ ഉച്ചത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നാലാമിടത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. മാതൃസൗഖ്യം, നല്ല സൗഹൃദങ്ങൾ, അതിൽ നിന്നുണ്ടാകാവുന്ന ഗുണങ്ങൾ, പുതിയ വാഹനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സന്ദർഭമാണ്. അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് പണിയൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വാഹന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ സമയമാണ്. അങ്ങനെ തുലാം രാശിയിൽപ്പെട്ടവർക്കെല്ലാം ഈ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള ചൊവ്വയുടെ മാറ്റം വളരെയേറെ ഗുണകരമായിരിക്കും. ചൊവ്വ മംഗളകാരകനാണ്, എല്ലാവിധ മംഗളങ്ങളും നൽകുന്നതും ആയിരിക്കും. ഇനിയും ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണങ്ങളുണ്ടാകുന്നത് മകരൻ രാശിയിൽപ്പെട്ടവർക്ക് തന്നെയാണ്. കാരണം മകരൻ രാശി ലഗ്നമായി വരുമ്പോൾ അവിടെ ചൊവ്വ ഉച്ചക്ഷേത്രത്തിൽ വരികയാണ്. അപ്പോൾ മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രുചക മഹായോഗത്തിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ശാരീരികമായ ശ്രേയസ്സും യശസ്സും സൗഖ്യവും ഒക്കെ ലഭിക്കുന്നതായിരിക്കും മകരൻ രാശിക്കാർക്ക്. എന്തെങ്കിലും രോഗാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് അതിൽ മാറ്റമുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കീർത്തി ലഭിക്കാൻ സാധ്യതയുണ്ട് മകരരാശിക്കാർക്ക്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൻ്റെ അധിപനും ചൊവ്വയാണ്. അതായത് മകരം, കുംഭം, മീനം, മേടം, മേടത്തിൻ്റെ അധിപൻ നാലാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ അതുകൊണ്ട് നാലാമിടത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വീട്, വാഹനം, നല്ല മാതൃസൗഖ്യം, നല്ല സൗഹൃദങ്ങൾ ഇവയ്ക്കൊക്കെയുള്ള സാധ്യതകളുണ്ട്. വീട് പണിയൊക്കെ മുടങ്ങി കിടന്നവർക്കത് പൂർത്തിയാക്കുന്നതിനും പുതുതായി വീട് പണിയുന്നവർക്കൊക്കെ അതിനനുകൂലമായ സന്ദർഭമാണ് ഈ മകരമാസം.
അപ്പോൾ അത്തരത്തിലുള്ള ഗുണാനുഭവങ്ങളും മകരൻ രാശിയിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ പൊതുവെ ഈ നാല് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. എങ്കിൽ പോലും മറ്റുള്ള നക്ഷത്രക്കാർക്കും ചൊവ്വയുടെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള മാറ്റം ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. ഒപ്പം ഗ്രഹനില കൂടി പരിശോധിക്കുക. ഗ്രഹനിലയിൽ രുചകമഹായോഗം ഉള്ളവർക്ക് ഇതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതും അപ്രതീക്ഷിതമായ സമ്പത്ത് പല ഭാഗത്തു നിന്നും വന്നു ചേരുന്നതുമായിരിക്കും. അപ്രതീക്ഷിതമായ ഔദ്യോഗിക നേട്ടം, ഉദ്യോഗം ലഭിക്കാത്തവർക്ക് ആ ജോലി ലഭിക്കാനുള്ള സാധ്യത, PSC ലിസ്റ്റിലൊക്കെ പെട്ടവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, ഇനിയും സ്വകാര്യ രംഗത്തായാലും നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ ഗ്രഹനിലയിലും രുചകമഹായോഗം ഉള്ളവർക്ക് പറ്റിയ ഒരു സന്ദർഭമാണ്. അപ്പോൾ ഈശ്വരാധീനം കൂടി വരുത്തി പോവുക. പ്രത്യേകിച്ച് സുബ്രഹ്മണ്യൻ, ദുർഗ, ഭദ്ര എന്നിവരെയൊക്കെ പ്രാർത്ഥിക്കുകയും വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും ഒക്കെ ഗുണകരമായിരിക്കും. അപ്പോൾ അവരവരുടെ ഇഷ്ട ദൈവങ്ങളെ പ്രീതിപ്പെടുത്തിയൊക്കെ പോയാൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. മാത്രവുമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളും വാസ്തു സംബന്ധമായ വിഷയങ്ങളൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.